അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യം സുനിത വില്യംസും മറ്റു മൂന്ന് പേരും, മൊത്തം നാല് പേര് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്ര തിരിച്ച് ഭൂമിയിലെത്തിയ വാർത്തയാണ്. വളരെ കൗതുകമുളവാക്കുന്നൊരു വാർത്തയായി എല്ലാവരും അത് കാണുന്നു. അങ്ങേയറ്റം ആകാംക്ഷാനിർഭരമായ നിമിഷങ്ങൾ കടന്നു കഴിഞ്ഞുകൊണ്ടാണ് ആ നാല് പേരും ഭൂമിയിൽ എത്തിയത്. എത്തിയത് വളരെ സന്തോഷത്തിൽ സ്വീകരിക്കാനും നെടുവീർപ്പിടാനും മാത്രം ഭൂമിയിലെ ആളുകൾക്ക് അവസരമൊരുങ്ങുകയും ചെയ്തു. അത്ഭുതകരമാണ് മനുഷ്യൻ്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവ്. ഏതാണ്ട് ഒമ്പത് മാസത്തിലധികം ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസം സുനിത ആ ബഹിരാകാശത്തുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിച്ചാണ് തിരിച്ചു വരുന്നത്. ഒമ്പത് മാസത്തിലധികം. ചില സാങ്കേതിക തകരാറുകൾ യന്ത്രത്തിൻ്റെ അതായിരുന്നു കാരണമെങ്കിലും സംഭവിച്ചതങ്ങനെയാണ്. അവസാനം കൃത്യം മൂന്ന് ഇരുപത്തിയേഴിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അക്യുറേറ്റായിട്ട് മെക്സിക്കൻ ഉൾക്കടലിൽ പാരച്യൂട്ടിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആ നാല് പേരും നാനൂറ്റി എഴുപത്തിയെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ആ ബഹിരാകാശ നിലയത്തിൽ നിന്ന് പതിനേഴ് മണിക്കൂർ യാത്ര ചെയ്താണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് മനുഷ്യൻ ഈ പഠിച്ചും നിരീക്ഷിച്ചും പരീക്ഷിച്ചും കടന്നു കയറി പോകുന്ന ഉയരങ്ങളാണിതൊക്കെ. മനുഷ്യൻ്റെ സാധ്യത അതിവിപുലമാണ്, അത്യധികം അത്ഭുതകരമാണ്. ഇനി നമുക്ക് വേറൊരു മേഖലയിലേക്ക്, എ ഐ കാലഘട്ടമെന്നാണ് നമ്മളിപ്പോൾ ഇതിനെ പറയുന്നത്. മനുഷ്യനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന വിധം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റുകൾ, നിർമ്മിത ബുദ്ധികൾ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മനുഷ്യൻ പെരുമാറുന്നത് പോലെ ഏതാണ്ടൊക്കെ പെരുമാറുന്ന വികാരങ്ങളും പൾസുമൊക്കെ അറിയാൻ കഴിയുന്നൊരവസ്ഥയോളം എത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അവയുടെ കഴിവുകൾ വിസ്മയാവഹമാണ്. മനുഷ്യനെ തന്നെ നിയന്ത്രിക്കുമോ എന്ന് ഭയപ്പെടുമാർ ആശങ്കയുമൊക്കെ നിലനിൽക്കുന്നൊരു മേഖലയായിട്ട് അത് പോയിരിക്കുന്നു. എല്ലാ രംഗവും ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നോക്കുക നിങ്ങൾ, അതിൻ്റെ ഏറ്റവും പ്രാകൃതമായ രൂപം ആ പേജർ എന്ന് പറയുന്ന അവസ്ഥയാണ്. അത് ഓർമ്മയുണ്ടാവും ആളുകൾക്ക്. അതിന്ന് മാറി പരിണമിച്ച് പരിവർത്തിച്ച് അപ്ഡേഷൻ നടത്തി ഓരോ ദിവസവും കാലവുമൊക്കെ അനുസരിച്ച് കൈക്കുറ്റപ്പാടുകൾ തീർത്ത്, കേടുപാടുകൾ തീർത്ത് കാലത്തോടൊപ്പം അത് വളർന്ന് വളർന്ന് അങ്ങെത്തിയിരിക്കുന്നു. ഇന്ന് ഇന്ന് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു ഭാഗമെന്നോണം അത് മാറിക്കഴിഞ്ഞു. അതില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയോളം മനുഷ്യൻ മാറിക്കഴിഞ്ഞു. അതിനനുസരിച്ച് മനുഷ്യരും മാറിക്കഴിഞ്ഞു. ഇന്ന് ഒരേ നിമിഷത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകളുമായിട്ട്, നമ്മുടെയൊക്കെ മക്കളുമായിട്ട് ഒരു കോൺഫറൻസ് കോളിലൂടെ പരസ്പരം കണ്ടും സംസാരിച്ചും വികാരങ്ങൾ പ്രകടിപ്പിച്ചുമൊക്കെ ഇടപെടാൻ മാത്രം കഴിവുകൾ അതിനുണ്ടായിക്കഴിഞ്ഞു. ഇനിയും അതെന്തൊക്കെ മേഖലകളിലേക്ക് പോകുമെന്ന് നമ്മൾക്ക് പ്രവചിക്കാനാവുന്നില്ല. ഇതാണ് മനുഷ്യൻ. അവൻ്റെ കഴിവുകളും സിദ്ധികളും സാധ്യതകളുമൊക്കെ അങ്ങനെയാണ്. ദൈവം നൽകിയ അങ്ങേയറ്റത്തെ വലിയ അനുഗ്രഹങ്ങളാണതൊക്കെ. ഇനി വൈദ്യശാസ്ത്ര രംഗത്ത് നോക്കുക നിങ്ങൾ, വലിയ പുരോഗതിയും കുതിച്ചു ചാട്ടവുമാണ് നടക്കുന്നത്. മനുഷ്യൻ്റെ അവയവങ്ങൾ മാറ്റിവെക്കാം, കിഡ്നി മാറ്റിവെക്കാം, ഹൃദയം മാറ്റിവെക്കാം, കരൾ മാറ്റിവെക്കാം, കൈകാലുകൾ നെട്ടും ബോൾട്ടൊക്കെ അഴിച്ച് മാറ്റിവെക്കാം, എല്ലാം മാറ്റിവെക്കാൻ കഴിയും. അങ്ങനെ മാറ്റിവെച്ച് പുതിയ പുതിയ കാലത്തിനനുസരിച്ചൊക്കെ കേടുപാടുകൾ തീർക്കാം. കരളിൽ കേടുണ്ടെങ്കിൽ അത് വെട്ടിമാറ്റി പുതിയ കഷ്ണങ്ങൾ പിടിപ്പിക്കാം. കിഡ്നി കേടായാൽ മാറ്റിവെക്കാം. അങ്ങനെ അപ്ഡേഷൻ മനുഷ്യ ശരീരത്തിൽ ഇങ്ങനെ പുതുക്കി പുതുക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ എല്ലാ മേഖലയും ഇങ്ങനെ പുരോഗതിയുടെ മേഖലയിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യനൊരു അത്ഭുതകരമായ സൃഷ്ടി തന്നെയാണ്. ഇതിൻ്റെ ഒരു മറുഭാഗവും നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ട്. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ കണ്ടുപിടിക്കുന്ന ഈ മനുഷ്യൻ തന്നെയാണ് അവൻ്റെ ആർത്തി മൂത്ത് വൈകാരികമായ നിയന്ത്രണങ്ങൾ സാധിക്കാത്ത വിധം അങ്ങേയറ്റത്തെ ആർത്തിയുടെ ഭാഗമായിട്ട് മനുഷ്യൻ മറുഭാഗത്ത് അധപ്പതനത്തിൻ്റെ അഗാധതയിലേക്ക് കൂപ്പുകുത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്. അധികാരത്വരമൂത്ത് മനുഷ്യൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നത് ഈ വാർത്ത വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വന്ന വാർത്ത ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രിയുമൊക്കെ ചേർന്നുകൊണ്ട് ഇസ്രായേലിലെ ഫലസ്തീനിലെ മക്കളെ നിഷ്കരുണം നിഷ്കരുണം കൊന്നുകളയുന്നു. ഒരു മനസാക്ഷിക്കുത്തും അവർക്കതിലില്ല. അങ്ങേയറ്റം അഭിമാനവും ആഹ്ലാദവും തോന്നുകയാണ് അവർക്ക്. അതും മനുഷ്യനാണ്, ആ കൊല്ലുന്നവരും മനുഷ്യരാണ്. അവർക്കത് നിഷ്പ്രയാസം സാധിക്കുന്നു. അതൊരു അധപ്പതനത്തിൻ്റെ ഇങ്ങേ അറ്റമാണ്. ധാർമ്മികമായ തകർച്ച, തളർച്ച മനുഷ്യന് കണക്ക് കൂട്ടാൻ കഴിയുന്നതിലപ്പുറമാണ്. ഈ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അധാർമിക പ്രവർത്തനങ്ങൾ മനുഷ്യൻ നിരന്തരം മുഴുകിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് രണ്ട് രണ്ടര മാസക്കാലം നടന്ന കൊലപാതകങ്ങൾ മാത്രം നമ്മൾ ഞെട്ടിക്കുന്നതാണ്. മക്കളെ കൊല്ലുന്ന അമ്മമാർ, കാമുകന് വേണ്ടി ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യമാർ, അച്ഛനെയും അമ്മനെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നവർ, സഹോദരിയെ കൊല്ലുന്നവർ, അനുജനെ കൊല്ലുന്നവർ, കണ്ണും കാതുമൊന്നുമില്ലാത്ത പ്രണയത്തിൻ്റെ ഫലമായിട്ട് ഒരു വ്യത്യാസവുമില്ലാതെ യാവരുമായിട്ടും ലൈംഗിക വീഴ്ചയിലേർപ്പെടുന്ന മനുഷ്യന്മാർ, അങ്ങനെ അങ്ങനെ വൃത്തികേടുകളും ആഭാസങ്ങളും അതിൻ്റെ പാരമ്യതയിലെത്തി നിൽക്കുന്ന ഒരവസ്ഥ, അറപ്പുളവാക്കുന്ന വിധം ധാർമ്മിക തകർച്ച നടക്കുന്നു. എന്തും എന്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല എന്നിടത്തോളം മനുഷ്യനെത്തുന്നു. കമിതാക്കൾ ഒരാൾ പിണങ്ങിയാൽ മറ്റേയാളെ കൊല്ലുക എന്നതൊരു പൊതു നിയമമായി മാറിയിരിക്കുന്നു. ആർക്കും ഞെട്ടലില്ലാത്ത വിധം ധാർമ്മിക തകർച്ച അങ്ങേ ഭാഗത്ത് വന്നിരിക്കുന്നു. ഇതിനേറ്റവും വലിയ സഹായിയായി മാറുന്നത് ലഹരി ആണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. നമ്മുടെ കേരളത്തിൽ ലഹരി ഉൽപ്പന്നങ്ങൾ, രാസലഹരി എന്ന് പറയുന്ന ലഹരി നിർബാധം വിറ്റഴിക്കപ്പെടുന്നു. കൗമാരക്കാരെയും യുവാക്കളെയുമൊക്കെ അത് വേട്ടയാടി കൈപ്പിടിയിലൊതുക്കി അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലഹരി എന്നത്, ഈ മദ്യലഹരി ഒരു ലഹരിയായിട്ട് ഇന്ന് പരിഗണിക്കപ്പെടുന്നില്ല. അതിൻ്റെ ഔട്ട്ലെറ്റുകൾ നിത്യേന എന്നോണം നമ്മുടെ ഔദ്യോഗികമായി തന്നെ ഗവൺമെൻറ്റുകൾ തുറന്നുകൊണ്ടേയിരിക്കും. അതൊരു ലഹരിയായിട്ട് ഇന്ന് പരിഗണിക്കപ്പെടുന്നില്ല. അതിന് അപകടമില്ല, ലഹരിയല്ല എന്നൊക്കെ സമർത്ഥമായി ബോധ്യപ്പെടുത്ത ബോധവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ലഹരി എന്ന് പറയുന്നത് രാസലഹരി മാത്രമായി മാറുന്ന ചിത്രങ്ങളും കാണുന്നു. ഇതൊക്കെ വരുത്തി വെക്കുന്ന വിനകൾ എത്രയാണെന്ന് ആർക്കും കണക്കൂട്ടാൻ കഴിയുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് മനുഷ്യന്? മനുഷ്യൻ അവൻ്റെ ബൗദ്ധിക നിലവാരം ഉപയോഗിച്ച്, സാധ്യതകൾ ഉപയോഗിച്ച് ലോകം വെട്ടിപ്പിടിക്കുന്നു. അല്ല, അന്തരീക്ഷവും അന്ത ബഹിരാകാശവുമൊക്കെ അവൻ്റെ കൈപ്പിടിയിലൊതുക്കുന്നു. സമുദ്രത്തിൻ്റെ ആഴിയിലേക്ക് മത്സ്യത്തേക്കാൾ വേഗത്തിൽ അങ്ങോട്ട് ആഴ്ന്നിറങ്ങിപ്പോകാൻ മനുഷ്യന് കഴിയുന്നു. അന്തരീക്ഷത്തിലെ റോക്കറ്റുകളുള്ള ചിറകുകൾ വെച്ച് പറക്കാൻ കഴിയുന്നു. ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്ത് അവിടെ ദിവസങ്ങളും മാസങ്ങളുമൊക്കെ താമസിച്ച് തിരിച്ചു വരാൻ കഴിയുന്നു. അങ്ങനെ നാല് ഭാഗത്തും ശാസ്ത്ര സാങ്കേതിക മികവുകളുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ കീഴടക്കാത്ത ഒരു മേഖലയുമില്ല എന്ന് തോന്നും വിധം അത്ഭുതകരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേ മനുഷ്യനാണ് ഈ ലഹരിയും കൊലപാതകവും തോന്നിയവാസവും അധാർമികത അധാർമിക പ്രവണതയും കാരണം അധപ്പതനത്തിൻ്റെ ചെളുക്കുഴിയിലേക്ക് കൂപ്പുത്തുകയും ചെയ്യുന്നു. എന്തുണ്ട് പരിഹാരം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ഒരു ശാഖക്കും ഒരു ശാസ്ത്രശാഖക്കും ഒരു സാങ്കേതിക വിദ്യക്കും ഇന്നോളം ഒരു ടെക്നോളജിക്കും മനുഷ്യനെ നന്നാക്കിയെടുക്കാനുള്ള ഒരു ശാസ്ത്രവിദ്യയും ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒരു ശാസ്ത്രവിദ്യയും അവരുടെ കയ്യിലില്ല. മനുഷ്യൻ്റെ കൈകൾ മാറ്റാം, കാലുകൾ മാറ്റാം, കിഡ്നി മാറ്റാം, ഹൃദയം മാറ്റാം, എല്ലാം മാറ്റിവെക്കാം, ഒക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയും. പക്ഷെ മനുഷ്യനെ മാറ്റാൻ, മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ ഒരു സാങ്കേതിക വിദ്യയും ഈ ശാസ്ത്രത്തിൻ്റെ കയ്യിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. അത് അവരുടെ ഒരു മേഖല പോലും ആയി വരുന്നില്ല എന്നതാണ് വിഷയം. എന്നാൽ ഇവിടെ പ്രസക്തമാകുന്നൊരു കാര്യം മതമാണ് മനുഷ്യനെ നന്നാക്കുന്നത് എന്നതാണ്. മനുഷ്യനെന്നാൽ മനസ്സാണ്. മനസ്സിലെന്ത് വിലയിരുത്തപ്പെടുന്നുവോ, എന്ത് സ്ഥാപിക്കപ്പെടുന്നുവോ അതിനനുസരിച്ച് മനുഷ്യൻ രൂപപ്പെട്ടു വരുന്നു. മനസ്സാണ് മനുഷ്യൻ. ആ മനസ്സ് നന്നാകുമ്പോൾ മനുഷ്യൻ നന്നാകുന്നു. മനസ്സ് മലിനമാകുമ്പോൾ മനുഷ്യൻ മലിനമാകുന്നു. ആ മനസ്സിൻ്റെ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒന്ന് അത് മതവും വിശ്വാസവും ആരാധനകളും മാത്രമാണ്. അത് നിലനിൽക്കുന്ന കാലത്തോളം മനുഷ്യൻ നന്നാകും. ഉദാഹരണമായിട്ട് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ലോകത്ത് മദ്യപിക്കുന്നില്ല, വ്യഭിചരിക്കുന്നില്ല, മോഷണം നടത്തുന്നില്ല, ഈ രാസലഹരികളൊന്നും തൊട്ടു നോക്കുന്നു പോലുമില്ല. വളരെ വിശുദ്ധമായ മാന്യമായ ജീവിതം നയിക്കുന്നു. എന്താണ് പ്രേരകം? ഒരു ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നൽകുന്ന വിവരങ്ങളല്ല, മറിച്ച് അവരുടെ വേദഗ്രന്ഥത്തിൽ അതിനെപ്പറ്റി പറയുന്നു, അത് ഹറാം ആണ് എന്ന്. ഹറാം എന്നതിൻ്റെ അർത്ഥം മതപരമായിട്ട് നിഷിദ്ധമാണ് എന്നാണ്. അതിൻ്റെ ഉദ്ദേശം ആ കാര്യങ്ങളും വൃത്തികേടുകളും ആഭാസങ്ങളും മനുഷ്യൻ ചെയ്താൽ മരണാനന്തര ജീവിതത്തിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന ബോധമാണ്. നന്മ ചെയ്താൽ പരലോകത്ത് രക്ഷ കിട്ടും, സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷയാണ് നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇതാണ് മതം. ഈ മതബോധം മാത്രമാണ് അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ നന്നാക്കുന്ന ഘടകം. എത്ര ശാസ്ത്രം പുരോഗമിച്ചാലും മതം കൂടുതൽ കൂടുതൽ പ്രസക്തമായി വരുന്നു എന്നല്ല, ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ രൂപപ്പെടുത്തുകയും അത് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യനെ, വൈദ്യശാസ്ത്രവും വൈദ്യവുമൊക്കെ പഠിപ്പിക്കുന്ന മനുഷ്യനെ കൈകാര്യം ചെയ്യാൻ, ധാർമ്മിക നിലവാരത്തിൽ നിലനിർത്താൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് മതവിശ്വാസം മാത്രമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും അധികം പ്രസക്തിയുള്ള ചർച്ച മതം അനിവാര്യമാണ് എന്ന ബോധ്യമാണ്. അതാണ് നമ്മുടെ മക്കളെയും കൗമാരക്കാരെയും യുവാക്കളെയും ഈ മതനിഷേധ പ്രവണത വെച്ച് പുലർത്തുന്നവരെയും പഠിപ്പിക്കേണ്ടത്. അതിനുള്ള ശ്രമങ്ങൾ നടക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.